ആ
ഇന്നൊരു സന്തോഷ വർത്തമാനമുണ്ട്.
എന്താ ലോട്ടറി അടിച്ചോ?
എന്തായിരിക്കും?
ലോട്ടറി അടിച്ചിട്ടുണ്ടോ?
ലോട്ടറി അടിച്ചതല്ല, നമ്മുടെ പൂച്ചയ്ക്ക് കുട്ടി ഉണ്ടായി.
ഏ അതെയോ?
ആ അല്ലേ ചന്തു, പൂച്ചയ്ക്ക് കുഞ്ഞാവുണ്ടായി പറയൂ.
പൂച്ചക്കുട്ടി എവിടെടാ? പൂച്ചക്കുട്ടി എവിടെ?
ആ ഡുട്ടൂന് മിഠായി കൊടുക്കാൻ. ചന്തു പൂച്ചയ്ക്ക് കുഞ്ഞാവുണ്ടായി പറയൂ. ഇതാ നമ്മുടെ സ്റ്റാർ. നമ്മുടെ പൂച്ചയ്ക്ക് കുട്ടി ഉണ്ടായി. വായോ എന്നാ കാണിച്ചു തരാം.
ഏതായാലും കുട്ടീനെ കാണാൻ എല്ലാ വ്യൂവേഴ്സിനോടും വരാൻ പറയട്ടോ.
ആ എല്ലാരും വരണം കേട്ടോ കുട്ടീനെ കാണാന്.
റൂട്ട് വേണമെങ്കിൽ ഇതിടാ, റൂട്ട് മാപ്പ് ഇടാം.
അപ്പൊ ആ പൂച്ചി മക്കളൊക്കെ മേലെയാണ് കേട്ടോ.
പക്ഷെ മീമിക്ക് എടുത്തോളൂ. മീമി മീമിക്ക്
ഓ കുട്ടിയാണ് ചന്തു, കണ്ടോ? ആ ഓ പറയൂ. ഓ
അയ്യേ, ഇവിടെയാ കിടത്തിയത്.
ആ
ഈ ബെഡ് കിടത്തിക്കൂടെ? വിചാരിക്കട്ടോ, ഇപ്പൊ എന്തൊരു സ്നേഹം.
ആ കുട്ടികളും മക്കളൊക്കെ ആയാൽ നല്ല സ്നേഹം ഉണ്ടാവും. ഇന്ന് എന്താ അവള് കഴിച്ചതെന്നറിയോ? ചിക്കൻ കറി, ചോറ്, അമൃതം കാച്ചിയത്.
ഒരു ബിരിയാണി വാങ്ങിക്കൊടുത്തൂടെ തന്നെയോ?
ചന്തുവിന് കുറുക്കുന്നതാ.
ഇതെന്ത് കളറാ?
തൊടണ്ട അച്ഛാ, എടുത്തോണ്ട് കൊണ്ടുപോകും. എന്തായാലും എൻ്റെ കാൽക്കുലേഷൻ തെറ്റിയില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് മൂന്ന് കുട്ടികൾ കണ്ടോ?
ലേഡി ഡോക്ടറാണല്ലേ?
ആ ഉറങ്ങിക്കോട്ടെ.
ബെഡിലേക്ക് കിടത്തുന്നില്ല.
ഞാൻ ചിലപ്പോൾ ബെഡിലും കിടത്തും.
എന്നെ കിടത്തുന്ന തന്നെ ഞാനും പറഞ്ഞേ, കിടത്തണം എന്ന് ഞാൻ പറഞ്ഞേ.
ആ ഇങ്ങനൊരു ബേസിലാട്ടോ അവർ വെച്ചേക്കുന്നത്. ഹലോ പെണ്ണേ, എവിടെ മക്കളെയൊക്കെ ഒന്ന് കാണട്ടെ. ഹലോ എന്നാ അടുത്ത ആളെ ഒന്ന് കാണട്ടെ, ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ, എല്ലാവർക്കും ഒന്ന് കാട്ടിക്കൊടുക്കട്ടെ. ഇത് അടുത്ത ആള്. എന്നാ പാല് കുടിച്ചോളൂ, പാല് കുടിച്ചോളൂ. ഇത് നമ്മുടെ മൂന്നാമത്തെ ആള് കേട്ടോ. മൊത്തം മൂന്ന് കുട്ടികളാ. കിടന്നോളൂ കേട്ടോ, റെസ്റ്റ് എടുത്തോളൂ. മൊത്തം മൂന്ന് പൂച്ചക്കുട്ടികളാ ഉണ്ടായേക്കുന്നത്. ഏ ഒരെണ്ണത്തിനെ വല്യമ്മയ്ക്ക്.
കൊണ്ടുതരുന്നറിയോ?
എന്താ വല്യമ്മേ, ഞങ്ങളുടെ സുന്ദരീന്റെ ഒരു കുട്ടീനെ ഞങ്ങൾക്ക് തരാന്ന് പറയുമ്പോ ഫ്രീ ആയിട്ട്.
സുന്ദരി സുന്ദരി കുട്ടികൾ, അതിലും നല്ല സുന്ദരി കുട്ടികളുണ്ട്.
എൻ- എന്റെ കുട്ടീന്റെ കുട്ടികളൊക്കെ സുന്ദരി കുട്ടികളാ. ചന്തുവിന് എന്താ പൊട്ട് വേണോ?
ചന്തുവിന് ഒന്നിനെ ഞെക്കി പൊട്ടിക്കാം.
അമ്മേ, ച- ആ ചന്തുവിന്റെ കൈ കിട്ടിയ ഞെക്കി പൊട്ടിക്കൽ തന്നെ.
ചന്തുവിന് വേണ്ടേ പൂച്ചക്കുട്ടീനെ? ചന്തു പൂച്ചേനെ വേണ്ടേ? ചന്തുവിനെ വേണ്ടേ?
പൂച്ചയുടെ ബർത്ത്ഡേ കലണ്ടറിൽ എഴുതിക്കണം കേട്ടോ.
ആ ആ
മറന്നുപോയാലോ?
ആ
ബർത്ത്ഡേ നമുക്കൊരു ആഘോഷമാക്കണം കേട്ടോ.
ഉം, ഉം. ചന്തുവിന് ചുമയാണ്. അപ്പൊ ഇന്നിപ്പോ അത്രയേ ഉള്ളൂ വിശേഷം. പൂച്ചയ്ക്ക് കുട്ടി ഉണ്ടായത് വിശേഷം. ഇനി അച്ഛൻ ആ
ഒന്ന് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാ, ഒന്ന് അപ്പൂന് കൊടുക്കുക ഗിഫ്റ്റ് ആയിട്ട്, ബർത്ത്ഡേ ഗിഫ്റ്റ്.
സൂപ്പർ ആയിട്ടുണ്ട്. ആ ആ ആ
ഒന്ന് ഇവിടെ അമ്മയ്ക്കും കൊടുക്കുക. എന്തേ?
ശരിയാണ്, നല്ലതാ, കറക്റ്റാ.